കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ എസ് ഐ ആർ നടപടികൾ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും നടപടികൾ നീട്ടിവെക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും C P I, Muslim League അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസുമാരായ എസ് വി എൻ ഭട്ടി, ജോയ് മല്യ ബാഗ്ചി എന്നിവരുടെ ബഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. കേരളത്തിന്റെ ഹർജികൾ പ്രത്യേകമായി പരിഗണിക്കാമെന്ന് കോടതി കഴിഞ്ഞ തവണ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന്റെ ഹർജികൾ ഇന്നും മറ്റ് ഹർജികൾ ഡിസംബർ ആദ്യ വാരവും പരിഗണിക്കും. കേരളത്തിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് ഹാജരായത്. നവംബർ ഇരുപത്തിയൊന്നിന് ഹർജികൾ പരിഗണിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ ഹാജരായിരുന്നില്ല. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം തേടിയ കോടതി കമ്മീഷന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ടെന്നും കാണിച്ച ഹർജികൾ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചാണ്ടിയുമ്മൻ എം എൽ എ ഈ കേസിൽ കക്ഷി ചേരാനായി അപേക്ഷ നൽകിയിരുന്നു. ഒരു എം എൽ എ എന്ന നിലയിൽ ചാണ്ടിയുമ്മനെ ഇത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപടി ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം നൽകിയിരുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ അടക്കം C P I M, Congress, League അങ്ങനെ വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നൽകിയ ആ ഹർജികൾ, അതായത് പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാണ് ആവശ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനൊരുങ്ങുന്നു കേരളത്തിൽ. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ എസ് ഐ ആർ നടപടികൾ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. നടപടികൾ നീട്ടിവെക്കാനും ആവശ്യപ്പെടുന്നു സംസ്ഥാന സർക്കാരും C P I, Muslim League അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ചാണ്ടിയുമ്മൻ എം എൽ എയുടെ ഹർജി ഹർജിയും ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ കേസിൽ കക്ഷി ചേരാനായി അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ പരിഗണിക്കും എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസുമാരായ എസ് വി എൻ ഭട്ടി, ജോയ് മല്യ ബാഗ്ചി എന്നിവരുടെ ബഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. കേരളത്തിന്റെ ഹർജികൾ പ്രത്യേകമായി പരിഗണിക്കാമെന്ന് കോടതി കഴിഞ്ഞ തവണ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന്റെ ഹർജികൾ ഇന്നും മറ്റു ഹർജികൾ ഡിസംബർ ആദ്യ വാരവുമാണ് പരിഗണിക്കുക. കേരളത്തിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് അന്ന് നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഹാജരായത്. നവംബർ ഇരുപത്തിയൊന്നിനാണ് അതിനു മുമ്പ് ആ കേസ് പരിഗണിച്ചത്. എന്നാൽ അന്ന് ഹർജികൾ പരിഗണിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ ഹാജരായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം തേടിയിരുന്നു കോടതി. കമ്മീഷന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ട് എന്നുള്ളതും കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഹർജികൾ ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നിപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണ്.